കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
അന്തരിച്ച യുവ ഗായകൻ പ്രമോദ് പള്ളിക്കുന്നിന് കണ്ണൂർ മ്യൂസിക് ലവേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ തറവാട് ഹോട്ടലിൽ വെച്ച് അനുസ്മരണം സംഘടിപ്പിച്ചു. ഉപേന്ദ്രൻ ശ്രീരാഗം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നിരവധി വേദികളിൽ അവിസ്മരണീയമായ ഗാനങ്ങൾ അവതരിപ്പിച്ച് ജനഹൃദയങ്ങളിൽ ഇടം നേടിയ യുവഗായകനായിരുന്നു പ്രമോദ് പള്ളിക്കുന്ന്. ചടങ്ങിൽ ആർട്ടിസ്റ്റ് ശശികല അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഞാൻ ബന്ധപ്പെട്ട നാൾ ബിന്ദു ടീച്ചർ ത്രൂ ആണ് ഞാൻ പ്രമോദിനെ ബന്ധപ്പെടാനും കൂടുതൽ ഇടപഴകാൻ സാധിച്ചത്. ഏറ്റവും ഒടുവിൽ നമ്മൾ അക്ഷരഗുരു കവിയൂർ രാഘവേട്ടൻ്റെ മകൾ നടത്തിയ കവിയൂർ രാഘവൻ അനുസ്മരണ ഗാനാലാപന മത്സരത്തോട് ബന്ധപ്പെട്ട് അന്ന് പാടാൻ വന്നപ്പോൾ പക്ഷേ ഞാൻ അവൻ്റെ ഒരു ഗ്രീൻ ഷർട്ട് എൻ്റെ ഓർമ്മ വരിക. ഞാൻ ഒരുപാട് ഫോട്ടോ പ്രമോദിൻ്റെ എടുത്തു. എടുക്കുകയും ഞാൻ പ്രമോദോട് പറയുകയും ചെയ്തു, പ്രമോദെ, കുറേ ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ നിങ്ങളിലേക്ക് സെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ചേട്ടാ, ഞാൻ ആ നമ്പർ ഒന്നും കൂടി നിങ്ങൾക്ക് ഹൈ ആയിട്ട് എടുക്കാമെന്ന് പറയുകയും ആ ഫോട്ടോ ഇപ്പോഴും എൻ്റെ കയ്യിൽ കിടക്കുക. അത് അയച്ചു കൊടുക്കാൻ എനിക്ക് സാധിച്ചില്ല. അത് സാധിക്കാതിരിക്കാൻ കാരണം പിന്നെ ഈ കമ്മ്യൂണിക്കേഷൻ്റെ വിഷയമാണ് ആയിരുന്നു. പ്രമോദ് എന്ന് പറഞ്ഞൊരു ഗായകൻ, ഞാൻ ഒരു എൻ്റെ മകളുടെ ഒരു കല്യാണത്തിന് ഞാൻ ഈ ബിന്ദു ടീച്ചറെ ഏൽപ്പിച്ചപ്പോൾ അതിനോടൊപ്പം പാടാൻ വരുന്ന മുഴുവൻ ആളുകളും വന്നപ്പോൾ പ്രമോദിന് അന്ന് എൻ്റെ വീട്ടിൽ എത്തിപ്പെടാൻ പറ്റിയില്ല. എന്നോട് പറഞ്ഞു, ശശിയേട്ടാ, നിങ്ങളെ കാണുമ്പോഴൊക്കെ ഇപ്പം എനിക്കൊരു ദുഃഖമാണ്. കാരണം എനിക്ക് എന്തോ എനിക്കൊരു അന്നൊരു ദിവസം മാറിയൊരു വിഷയമായി പോയി.
K P Sooraj, Prasad Arayala, P C Vinod, Ratnakaran Munderi, Sujatha Valsaraj, U K Rajan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.